സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക മേധാവി ആരായിരുന്നു? ശരിയുത്തരം Field Marshal K.M. Cariappa. Indian National കോൺഗ്രസിന്റെ ആദ്യ സിഖ് പ്രസിഡന്റ് ആരായിരുന്നു? ശരിയായിട്ടുള്ള ഉത്തരമാണ് ഗിയാനി സെയിൽ സിംഗ്. സ്വാതന്ത്ര്യ സമരകാലത്ത് റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടന്ന വർഷം ഏതാണ്? ശരിയായിട്ടുള്ള ഉത്തരം 1930 ടു 1932. ഏതു വർഷത്തിലാണ് ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിൽ എത്തിയത്? ശരിയുത്തരം 1915 ജനുവരി 9-ന്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ ആരാണ്? ശരിയായിട്ടുള്ള ഉത്തരം MC Setalvad. Indian national കോൺഗ്രസിന്റെ ബംഗാളി പ്രസിഡന്റ് ആരായിരുന്നു? ശരിയുത്തരം സുരേന്ദ്രനാഥ് ബാനർജി. സ്വാതന്ത്ര്യ സമരകാലത്ത് വേവൽ പ്ലാൻ അവതരിപ്പിച്ച വർഷം ഏതാണ്? ശരിയുത്തരം 1945-ൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മറാഠി പ്രസിഡന്റ് ആരായിരുന്നു? ശരിയുത്തരം ബാല ഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ശരിയുത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ഗുജറാത്തി പ്രസിഡന്റ് ആരായിരുന്നു? ശരിയുത്തരം ദാദാഭായ് നവറോജി.
സ്വാതന്ത്ര്യ സമരകാലത്ത് ക്ലിപ്സ് മെഷീൻ എത്തിയ വർഷം എന്നാണ്? ശരി ഉത്തരം 1942-ൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ തമിഴ് പ്രസിഡന്റ് ആരായിരുന്നു? ശരി ഉത്തരം സി വിജയ രാഘവാചാരി. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര മന്ത്രി ആരാണ്? ശരിയായിട്ടുള്ള ഉത്തരം രാജകുമാരി അമൃത് കൗർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ തെലുങ്ക് പ്രസിഡന്റ് ആരായിരുന്നു? ശരി ഉത്തരം പട്ടാമ്പി സീതാരാമയ്യ. സ്വാതന്ത്ര്യ സമരകാലത്ത് ഓഗസ്റ്റ് ഓഫർ നേടിയ വർഷം ഏതാണ്? ഉത്തരം 1940-ൽ. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ഉത്തരം കൈസൺ പ്രഭു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര കൃഷി മന്ത്രി ആരായിരുന്നു? ശരി ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ മലയാളി പ്രസിഡന്റ് ആരായിരുന്നു? ശരിയുത്തരം KPS Menon.
Sikkim Gandhi എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്?
Mahatma Gandhi ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം എന്നാണ്?
ഉത്തരം ത്രിലോചൻ ലഗ്രെ.
ശരി ഉത്തരം 1920-ൽ.
ഗാന്ധിജി ചരിത്ര പ്രസിദ്ധമായ ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എന്നാണ്?
മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ എത്തിയത് എന്തിന്റെ പ്രചരണാർത്ഥമായിരുന്നു?
ഉത്തരം 1903 മാർച്ച് 12.
ശരിയായിട്ടുള്ള ഉത്തരമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം.
ഗാന്ധിജി ചരിത്രപ്രസിദ്ധമായ ദണ്ഡി യാത്ര നടത്തിയത് തന്റെ എത്രാമത്തെ വയസ്സിലായിരുന്നു?
മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്?
ഉത്തരം 61-ാമത്തെ വയസ്സിൽ.
ശരിയായിട്ടുള്ള ഉത്തരം ബെൽഗാം സമ്മേളനം നടന്നത് 1924-ൽ.
നാഷണൽ ഹെറാൾഡ് എന്ന പത്രം സ്ഥാപിച്ചത് ആരാണ്?
സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര വ്യവസായ മന്ത്രി ആരായിരുന്നു?
ഉത്തരം ജവഹർലാൽ നെഹ്റു.
ശരിയായിട്ടുള്ള ഉത്തരം ശ്യാമപ്രസാദ് മുഖർജി.
സ്വാതന്ത്ര്യ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്?
ആരായിരുന്നു ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത്?
ഉത്തരം 168 ദിവസം.
ശരി ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി.
ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്?
സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ലീഗ് സ്ഥാപിതമായ വർഷം ഏതാണ്?
ഉത്തരം സ്വാമി വിവേകാനന്ദൻ.
ശരിയായിട്ടുള്ള ഉത്തരം 1928-ൽ.
ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്?
ആരായിരുന്നു സാറേ ജഹാൻ സെ അച്ഛ എന്ന ഗാനം രചിച്ചത്?
ഉത്തരം ഭഗത് സിംഗ്.
ശരിയായിട്ടുള്ള ഉത്തരം മുഹമ്മദ് ഇക്ബാൽ.
സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വോട്ടർ ആരാണ്?
സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര തൊഴിൽ മന്ത്രി ആരാണ്? ശരിയായിട്ടുള്ള ഉത്തരം ജഗ ജീവൻ റാം.
ഉത്തരം ശ്യാം ശരൺ. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ആരായിരുന്നു the ഇന്ത്യൻ സ്ട്രഗിൾ എന്ന ഗ്രന്ഥം രചിച്ചത്? ശരിയുത്തരം സുഭാഷ് ചന്ദ്രബോസ്.
ശരിയായിട്ടുള്ള ഉത്തരം മലബാർ കലാപം. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്?
സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ ആർമി ട്രയൽസ് നടന്ന വർഷം എന്നാണ്?
ശരിയായിട്ടുള്ള ഉത്തരം ജനഗണമന.
ശരിയായിട്ടുള്ള ഉത്തരം 1945-ൽ.
ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ രാജസ്ഥാനി പ്രസിഡന്റ് ആരായിരുന്നു?
ശരിയായുള്ള ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ.
ശരിയുത്തരം ആചാര്യ ജെ.ബി. കൃപലാനി.
ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്?
സ്വാതന്ത്ര്യത്തിനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര ഗതാഗത മന്ത്രി ആരായിരുന്നു?
ശരിയായുള്ള ഉത്തരം വന്ദേ മാതരം.
ശരിയുത്തരം എൻ ഗോപാലൻ സ്വാമി അയ്യങ്കാർ.
ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ ബീഹാറി പ്രസിഡന്റ് ആരായിരുന്നു?
ശരിയായുള്ള ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി.
ശരിയുത്തരം സച്ചിദാനന്ദ സിൻഹ.
ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്?
സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യ സ്ഥാപിതമായ വർഷം എന്നാണ്?
ഉത്തരം ഝാൻസി റാണി.
ശരിയുത്തരം 1875-ൽ.
ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്?
വനിതയാണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത?
ശരിയായുള്ള ഉത്തരമാണ് അരവിന്ദ് ഘോഷ്.
ശരിയുത്തരം സരോജിനി നായിഡു.
ഈ ഒരു ക്വിസിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്ന് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുതേ.
ഈ ഒരു ക്വിസിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ലഭിച്ചു എന്ന് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.